നമസ്കാരം. ബഹിരാകാശ റോബോട്ടിക്സ് രംഗത്ത് ചരിത്രം എഴുതിയിരിക്കുകയാണ് india. സ്പേഡെക്സ് ദൗത്യത്തിനൊപ്പം india വിക്ഷേപിച്ച റോബോട്ടിക് ആമും പ്രവർത്തനക്ഷമമായി. ഇന്ത്യയുടെ ആദ്യത്തെ space robotic arm എന്ന വിശേഷണത്തോടെയാണ് യന്ത്രക്കൈയുടെ വീഡിയോ ISRO ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്നത്. ബഹിരാകാശ മാലിന്യങ്ങളെ പിടികൂടാൻ വേണ്ടിയാണ് ഈ യന്ത്രക്കൈ ഇസ്രോ വികസിപ്പിച്ചത്. ബഹിരാകാശത്ത് റോബോട്ടിക് സംവിധാനം വിന്യസിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന അജയ്യരുടെ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തിയിരിക്കുകയാണ്. ISROയുടെ ചരിത്രത്തിലെ ആദ്യ space ഡോക്കിംഗ് പരീക്ഷണമായ സ്പേഡെക്സിനൊപ്പം വിക്ഷേപിച്ച space റോബോട്ടിക് ആമും പ്രവർത്തനക്ഷമമായി. സ്പേഡെക്സ് ഇരട്ട ഉപഗ്രഹങ്ങളെയും വഹിച്ചുയർന്ന PSLV C-16 റോക്കറ്റിനൊപ്പം ഉണ്ടായിരുന്ന പോയം 4-ലാണ് ഈ robotic arm ഘടിപ്പിച്ചിരിക്കുന്നത്. മേക്ക് ഇൻ india പദ്ധതി പ്രകാരം ഇസ്രോ തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഈ യന്ത്രക്കൈ. ബഹിരാകാശ റോബോട്ടിക്സ് രംഗത്ത് ഇന്ത്യയുടെ പതാക വാഹക പരീക്ഷണമായി ഈ robotic arm മാറുമെന്ന് ഉറപ്പാണ്. 2024 ഡിസംബർ 30-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്ന് ISRO space docking പരീക്ഷണത്തിനായി രണ്ട് സ്പേഡെക്സ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. PSLV റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ബഹിരാകാശത്ത് നിലനിർത്തി ചെറു പരീക്ഷണങ്ങൾ നടത്താൻ അവസരം നൽകുന്ന പോയം പദ്ധതിയുടെ ഭാഗമായി ഇസ്രോ അയച്ച 24 ചെറു പരീക്ഷണങ്ങളിലൊന്നാണ് ഈ യന്ത്രക്കൈ. ഇതിനു പുറമെ ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുന്ന ക്രോപ്സും തിരുവനന്തപുരം IIST വിദ്യാർത്ഥികൾ നിർമ്മിച്ച പൈലറ്റ് അഥവാ ഗ്രേസ് എന്ന പേലോഡും പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ISROയുടെ space ഡോക്കിംഗ് പരീക്ഷണം ജനുവരി 7-ന് തന്നെ നടക്കും. രാവിലെ 9-നും 10-നും ഇടയിലാകും ഉപഗ്രഹങ്ങൾ ഒന്നാവുക. ബംഗളൂരുവിലെ ഇസ്ട്രാക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്. space ഡോക്കിംഗ് സാങ്കേതിക വിദ്യ നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ വിജയിപ്പിക്കാനായിട്ടുള്ളൂ. അതിനാൽ തന്നെ വളരെ ആകാംക്ഷയോടെയാണ് ശാസ്ത്രലോകം ഇസ്രോയുടെ ഡോക്കിംഗ് പരീക്ഷണത്തിനായി കാത്തിരിക്കുന്നത്. ചന്ദ്രയാൻ 4, ഗഗൻയാൻ പദ്ധതികൾക്കും കരുത്താകുന്ന സാങ്കേതിക വിദ്യയാണ് സ്പേഡെക്സ് ദൗത്യത്തിലൂടെ india നേടാൻ ലക്ഷ്യമിടുന്ന ഡോക്കിംഗ്. വിക്ഷേപിക്കപ്പെട്ട SDX-01, SDX-02 എന്നീ ഉപഗ്രഹങ്ങളെ ഭൂമിയിൽ നിന്ന് 476 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലേക്ക് പിന്നീട് എത്തിക്കും. ഭ്രമണപഥത്തിൽ 10 മുതൽ 15 കിലോമീറ്റർ അകലത്തിലെത്തുമ്പോൾ ഇരു ഉപഗ്രഹങ്ങളുടെയും സാവധാനം 5 kilometre, 1.5 kilometre, 500 metre, 15 metre, 3 metre എന്നിങ്ങനെ അകലം കുറച്ചുകൊണ്ടുവന്നാണ് പരസ്പരം ബന്ധിപ്പിക്കുക. ഡോക്കിങ്ങിനായുള്ള പ്രവർത്തനങ്ങൾ 10-14 ദിവസങ്ങൾക്കു ശേഷമേ തുടങ്ങൂ. അതിസങ്കീർണമാണ് ദൗത്യം. പൂർത്തിയായാൽ ആകെ 66 ദിവസം വേണ്ടിവരും. india വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വന്തം ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണത്തിനും ഈ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ നിർണായകമാണ്. space സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളെ ബഹിരാകാശത്തെത്തിച്ചാണ് കൂട്ടിച്ചേർക്കുക.